Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc Maths first semester differential calculus എന്നുള്ള ഒരു എക്സസൈസ് എന്നുള്ള ഒരു ക്വസ്റ്റിന്റെ ആൻസർ ആണ്. നമ്മുടെ ഫംഗ്ഷൻ ഇതാണ്, f of x equal root of 3 minus x. ഈ ഫംഗ്ഷന്റെ ഡൊമൈനും റേഞ്ചും നമുക്ക് ഫൈൻഡ് ചെയ്യണം. ഓക്കെ, ഡൊമൈൻ ആൻഡ് റേഞ്ച് നിങ്ങൾ ഓർത്തിരിക്കുക. ഡൊമൈൻ എന്ന് പറഞ്ഞാൽ ഇവിടെ എക്സിന് കൊടുക്കാൻ പറ്റുന്ന വാല്യൂസിനാണ് നമ്മൾ ഡൊമൈൻ എന്ന് പറയാ. ഓക്കെ, ഇനി എക്സിന് നമ്മൾ വാല്യൂസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എഫ് ഓഫ് എക്സിന് ആൻസർ ആയിട്ട് കിട്ടുന്ന വാല്യൂസിനാണ് നമ്മൾ റേഞ്ച് എന്ന് പറയാം. ഓക്കെ, നമ്മൾ സിമ്പിൾ ആയിട്ട് ഡൊമൈൻ ഫൈൻഡ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ റൂട്ട് വരുന്ന ഫംഗ്ഷനിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. റൂട്ടിനുള്ളിൽ നെഗറ്റീവ് വന്നാൽ അത് കോംപ്ലക്സ് നമ്പർ ആയിരിക്കും. ഓക്കെ, നമ്മൾ പ്ലസ് ടുവിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ റൂട്ടിനുള്ളിൽ -1 വന്നാൽ നമ്മൾ അതിനെ എങ്ങനെ എഴുതാം? നമ്മളതിനെ ഐ എന്നാ എഴുതാം. ഓക്കെ, I. നോക്കൂ, അതേപോലെ റൂട്ട് ഓഫ് -3 ആണ് നമ്മൾ അതിനെ 3i എന്ന് എഴുതുക. എന്ന് പറഞ്ഞാൽ അത് കോംപ്ലക്സ് നമ്പർ ആണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് എ പ്ലസ് I B ഫോമിലുള്ള നമ്പറാണ് എന്ത്? എ പ്ലസ് I B ഫോമിലുള്ള നമ്പേഴ്സിനെ നമ്മൾ കോംപ്ലക്സ് നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നോക്കൂ, ഐ എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് നമുക്ക് ഇതിനെങ്ങനെ എഴുതാം? 0 + 1i എന്ന് എഴുതാം, 1i. ഇതേപോലെ നോക്കൂ, 3i എന്ന് പറഞ്ഞാൽ 0 + 3i എന്ന് എഴുതാം. എന്ന് പറഞ്ഞാൽ എ പ്ലസ് I B ഫോമിലായി ഇതൊക്കെ. എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കോംപ്ലക്സ് നമ്പറാണ്. അപ്പൊ നമ്മൾ റൂട്ടിനുള്ളിൽ നെഗറ്റീവ് വരാൻ പാടില്ല, അതാണ് ഇതിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അപ്പൊ നോക്കൂ, 3 മൈനസ് എക്സ് നെഗറ്റീവ് വരാതിരിക്കണം. അത് എന്തായിരിക്കണം? ഒന്നുകിൽ 3 മൈനസ് എക്സ് 0 ആയിരിക്കണം, അല്ലെങ്കിൽ പോസിറ്റീവ് ആയിരിക്കണം. അപ്പൊ റൂട്ടിനുള്ളിൽ നെഗറ്റീവ് വരാതിരിക്കണമെങ്കിൽ ഒന്നുകിൽ ആ റൂട്ടിനുള്ളിലുള്ള ടേം 0യോ അല്ലെങ്കിൽ പോസിറ്റീവോ ആയിരിക്കണം. അപ്പൊ നമുക്ക് അതിനെങ്ങനെ എഴുതാം? 3 minus x greater than or equal to 0. ഒന്നുകിൽ 0 ആയിരിക്കണം, അല്ലെങ്കിൽ പോസിറ്റീവ് ആയിരിക്കണം. ഓക്കെ, നോക്കൂ, ഞാൻ എന്ത് ചെയ്തു? ഇതിനെ തിരിച്ചെഴുതി കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക? തിരിച്ചെഴുതി 0, തിരിച്ചെഴുതുമ്പോൾ നമ്മൾ ഗ്രേറ്റർ ദാൻ ഓർ ഇക്വൽ to എന്നുള്ളത് എന്താവും? Less than or equal to 3 minus x. Okay, നോക്കൂ, ഞാൻ ഈ മൈനസ് എക്സിനെ ഈ സൈഡിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ മൈനസ് എക്സ് ഈ സൈഡിലേക്ക് വരുമ്പോൾ എക്സ് ആവും. Okay, less than or equal to അതേപോലെ തന്നെ നിർത്തി 3. അപ്പൊ നോക്കൂ, എക്സിന്റെ വാല്യൂ 3യോ 3നേക്കാൾ ചെറുതോ ആയിരിക്കണം നമ്മുടെ എക്സിന്റെ വാല്യൂ. എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സിന് ഇവിടെ കൊടുക്കാൻ പറ്റുന്ന വാല്യൂസ് എന്താണ്? 3യോ 3നേക്കാൾ താഴെയുള്ള നമ്പർ ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ നമ്മൾ റിയൽ ലൈൻ ഇവിടെ വരച്ചു കഴിഞ്ഞാൽ, ഓക്കെ, ഇൻഫിനിറ്റി മൈനസ് ഇൻഫിനിറ്റി, ഇവിടെ എന്താണ്? 3 ആണ്. ഓക്കെ, നമ്മൾ 3 ഉൾപ്പെടെ 3ന്റെ താഴേക്കുള്ള എല്ലാ നമ്പറും, 3നേക്കാൾ ചെറുതായിട്ടുള്ള എല്ലാ നമ്പറും എന്ത് ചെയ്യാം? എക്സിന് ഉൾപ്പെടുത്താം. എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനെ എങ്ങനെ ഇന്റർവെൽ ആയിട്ട് എഴുതാൻ പറ്റുക? നോക്കൂ, മൈനസ് ഇൻഫിനിറ്റി. ഓക്കെ, നമ്മൾ ഇന്റർവെൽ ആയിട്ട് എഴുതുമ്പോൾ മൈനസ് ഇൻഫിനിറ്റി. നോക്കൂ, 3യും വേണം. 3 വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? 3നെ ഇവിടെ ക്ലോസ്ഡ് ബ്രാക്കറ്റ് ഇടണം. 3 വേണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പൺ ബ്രാക്കറ്റ് ഇട്ടാൽ മതി. ഇവിടെ 3യും കൂടെ വേണം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഡൊമൈൻ എന്ന് പറയുന്നത്.
ഓക്കെ, എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഇന്റർവെല്ലിലുള്ള ഏത് നമ്പറും നിങ്ങൾക്ക് എക്സിന് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് ഈ ഫംഗ്ഷന്റെ റേഞ്ച് കണ്ടുപിടിക്കാം. നോക്കൂ, റേഞ്ച് എന്ന് പറഞ്ഞ മീനിങ് നിങ്ങൾ ഈ ഇന്റർവെല്ലിലുള്ള ഏത് വാല്യൂസ് കൊടുത്താലും നമുക്ക് ആൻസർ ആയിട്ട് കിട്ടുന്ന വാല്യൂസ് ആണ് റേഞ്ച്. നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിലുള്ള 3 നോക്കൂ, മൈനസ് ഇൻഫിനിറ്റി 3 എന്നുള്ള ഇന്റർവെല്ലിലെ 3 നിങ്ങൾ കൊടുത്തു നോക്കുക. 3 കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് നോക്കൂ, ഇതാ 3 മൈനസ് എക്സിന് 3 കൊടുക്കുക. അപ്പൊ 3 മൈനസ് 3 എന്തായി പോകും? 0 എന്നാ കിട്ടുക. എന്ന് പറഞ്ഞാൽ റൂട്ട് എടുക്കണം, ഇതിന്റെ റൂട്ട് എടുക്കുക. റൂട്ട് 0 എന്നാൽ 0 കിട്ടും. നോക്കൂ, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 2 എടുക്കാം. 3 മൈനസ് 2 അത് എന്താണ്? 3 മൈനസ് 2 എന്ന് പറഞ്ഞാൽ എത്രയാണ്? റൂട്ട് 3 മൈനസ് 2 പറയുമ്പോൾ റൂട്ട് 1 എന്ന് പറഞ്ഞാൽ 1. ഓക്കെ, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മൈനസ് 1 എടുക്കാം. നോക്കൂ, ഞാൻ മൈനസ് 1 എടുത്തു കഴിഞ്ഞാൽ റൂട്ട് 3 മൈനസ് എക്സ് നിങ്ങൾ മൈനസ് 1 കൊടുക്കുക, മൈനസ് 1 എന്ന് പറഞ്ഞാൽ 3 പ്ലസ് 1 കിട്ടുക. എന്ന് പറഞ്ഞാൽ റൂട്ട് 4 എന്ന് പറഞ്ഞാൽ 2 ആ കിട്ടുക. അപ്പൊ നമുക്ക് എന്ത് പറയാം, ഇവിടെ 3യോ 3നെ താഴെയുള്ള ഏത് നമ്പറും നമുക്ക് കൊടുക്കാം. പക്ഷെ നമുക്ക് ആൻസർ ആയിട്ട് കിട്ടുന്നത് നോക്കൂ, എപ്പോഴും നമുക്ക് കിട്ടുന്നത് 0യോ അല്ലെങ്കിൽ പോസിറ്റീവ് ആയിട്ടുള്ള നമ്പറാണ്. നമുക്ക് നെഗറ്റീവ് ഒരിക്കലും ആൻസർ ആയിട്ട് കിട്ടുന്നില്ല. അപ്പൊ 0യും 0നെക്കാട്ടിലും വലിയ നമ്പേഴ്സ് മാത്രമേ നമുക്ക് എന്ത് ചെയ്യുന്നുള്ളൂ, ഡൊമൈനുള്ള വാല്യൂസ് കൊടുക്കുമ്പോൾ നമുക്ക് ആൻസർ ആയിട്ട് കിട്ടുന്നുള്ളൂ. അപ്പൊ ആൻസർ ആയിട്ട് കിട്ടുന്നതിനാണ് നമ്മൾ റേഞ്ച് എന്ന് പറയാം. ഓക്കെ, അപ്പൊ നമ്മുടെ റേഞ്ച് എന്താണ്? 0 ഉണ്ട്, 0 നമുക്ക് ആൻസർ ആയിട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, എന്ന് പറയുമ്പോൾ നമുക്ക് 0 വേണം. അപ്പൊ ക്ലോസ്ഡ് ബ്രാക്കറ്റ് ഇടാം. പിന്നെ നമുക്ക് എല്ലാ പോസിറ്റീവ് നമ്പേഴ്സും ആൻസർ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇൻഫിനിറ്റിയെ നമ്മൾ ക്ലോസ്ഡ് ബ്രാക്കറ്റ് ആക്കി എഴുതാറില്ല. നമ്മുടെ റേഞ്ച് എന്താണ്? Closed interval 0 infinity. Okay.